ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് ശുക്രനുദിക്കും. ധനവും ജോലിയും ദാമ്പത്യ ജീവിതവുമെല്ലാം നിങ്ങൾക്ക് ഒന്നിനൊന്നിന് മെച്ചപ്പെടുന്ന വർഷമാണ് വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടാകുന്നു, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പിന്നീടുള്ള മാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. അതുമാത്രവുമല്ല, സർവ്വ ഐശ്വര്യങ്ങളും നിറയുന്ന ഒരു മാസമായിരിക്കണമെന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നിൽക്കുന്നതിനാൽ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഏതൊക്കെ പ്രകാരമാണ് സംഭവിക്കുന്നതെന്നും അതുപോലെ ഭാഗ്യം എത്രത്തോളമാണ് നമ്മളെ ഈ പുതുവർഷ ജനുവരിയിൽ കാത്തിരിക്കുന്നത് എന്ന് നോക്കാം. ആദിത്യൻ ധനു മകരം രാശികളിൽ പൂരാടം ഉത്രാടം തിരുവോണം ഞാറ്റുവേല.